കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവിനെയാണ് ശ്രീ വി എസിൻ്റെ നിര്യാണത്തോടുകൂടി നഷ്ടപ്പെട്ടിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനാകെ വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള പൊതുസമൂഹത്തിന് വേണ്ടി രാഷ്ട്രീയം നോക്കാതെ സംസാരിച്ചിട്ടുള്ള അപൂർവം വ്യക്തിത്വങ്ങളിലൊന്നാണ് ശ്രീ വി എസ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്തും മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തുമെല്ലാം ഇടപെട്ടിട്ടുള്ള വിഷയങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ വലിയ സ്ഥാനം നേടിയിട്ടുള്ള വിഷയങ്ങളാണ്. അതുകൊണ്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഒരു അത്താണിയായിട്ട് പലപ്പോഴും അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ വളരെ അപൂർവം ആളുകളെ ഉണ്ടായിട്ടുള്ളൂ. അത്തരത്തിലൊരു വലിയ നേതാവിനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും അദ്ദേഹത്തിൻ്റെ മുന്നണിക്കും മാത്രമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനാകെ വലിയ നഷ്ടമാണ്. അതുകൊണ്ട് വി എസിൻ്റെ നിര്യാണത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. പുതിയ രാഷ്ട്രീയ കാലഘട്ടത്തിൽ ഇതുപോലുള്ള രാഷ്ട്രീയ മനസ്സുള്ളവർ കേരളത്തിൽ ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന പുതിയ തലമുറക്ക് വലിയ പാഠമാണ് വി എസിൻ്റെ ജീവിതം. അതെല്ലാ കാലത്തും എല്ലാ ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.